നമസ്കാരം. പെൻഷൻ വിതരണം മുടങ്ങിയതിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച് മറിയക്കുട്ടി. അഞ്ച് മാസമായി വിധവാ പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മറിയക്കുട്ടി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ജൂലൈ മാസത്തിലെ പെൻഷനാണ് ഇതുവരെ ലഭിച്ചത്. മാസാമാസം ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നാണ് മരുന്നുൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ വാങ്ങിയിരുന്നത്. പെൻഷൻ മുടങ്ങിയതിനാൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ് എന്നും മറിയക്കുട്ടി ഹർജിയിൽ പറയുന്നു. പുതുവത്സരത്തിന് മുൻപ് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ മുഴുവൻ ലഭ്യമാക്കാൻ കോടതി ഇടപെടണമെന്നും ഹർജിയിലുണ്ട്. ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെയും അടിമാലി പഞ്ചായത്തിന്റെയും വിശദീകരണം തേടി. വ്യാഴാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കും. കേന്ദ്രവിഹിതം ലഭിച്ചില്ല എങ്കിൽ സംസ്ഥാനത്തിന് പണം നൽകാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാസങ്ങളായി പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് അടിമാലിയിൽ വയോധികരായ അന്നക്കുട്ടിയും മറിയക്കുട്ടിയും മൺചട്ടിയുമായി ഭിക്ഷയാചിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങി സമരം ചെയ്തിരുന്നു. ഇത് ഏറെ വൈറലായ ഒരു വാർത്തയായിരുന്നു. മരുന്നിനും ഉപജീവനത്തിനും വേണ്ടിയാണ് ഇവർ ഭിക്ഷയാചിച്ചത്. തുടർന്ന് ഇവരിൽ ഒരാളായ അന്നക്കുട്ടിക്ക് ഈറ്റ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷൻ നൽകാൻ തീരുമാനമെടുത്തു. എന്നാൽ മറിയക്കുട്ടിക്ക് വിധവ പെൻഷൻ നൽകാൻ പണമില്ല എന്നായിരുന്നു അടിമാലി പഞ്ചായത്തിന്റെ വിശദീകരണം. മറിയക്കുട്ടിക്ക് ലഭിക്കാനുള്ളത് വിധവാ പെൻഷനാണ്. അഞ്ച് മാസത്തെ പെൻഷനായിരുന്നു മറിയക്കുട്ടിക്ക് നൽകാനുണ്ടായിരുന്നത്. മറിയക്കുട്ടിക്ക് പെൻഷൻ ലഭിക്കാത്തത് സംബന്ധിച്ച് വാർത്തയ്ക്ക് പിന്നാലെ അടിമാലി സർവീസ് സഹകരണ ബാങ്ക് അധികൃതർ നേരിട്ടെത്തി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുകയായിരുന്നു. ഇതിനിടെ സി പി എം പ്രവർത്തകർ അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണവുമായി മറിയക്കുട്ടി രംഗത്തെത്തി. വ്യാജ വാർത്ത നൽകിയതിന് ദേശാഭിമാനിക്കെതിരെയും മറിയക്കുട്ടി പരാതി നൽകിയിട്ടുണ്ട്. തനിക്കുണ്ട് എന്ന് പറയുന്ന ഭൂമി എവിടെയാണ് എന്ന് കാണിച്ചു തരാൻ സി പി എം തയ്യാറാകണം. അതുപോലെ തന്നെ ജോലിയുള്ള മക്കളെയും സി പി എം കാണിച്ചു തരണമെന്നും മറിയക്കുട്ടി ആവശ്യപ്പെട്ടു. ഭിക്ഷയാചിച്ച് തെരുവിലിറങ്ങിയതോടെ സി പി എം ഭീഷണിപ്പെടുത്തുകയാണ് എന്നും വീടിന് നേരെ കല്ലേറുണ്ടായി എന്നും മറിയക്കുട്ടി പറഞ്ഞിരുന്നു. ഒന്നര ഏക്കർ ഭൂമി, അതിൽ വീട്, കൂടാതെ അയ്യായിരം രൂപ മാസവാടക കിട്ടുന്ന മറ്റൊരു വീട്, മക്കൾക്ക് വിദേശത്ത് ജോലി, ഇതെല്ലാം ഉണ്ടായിട്ടും പെൻഷന് വേണ്ടി ഭിക്ഷയാചിക്കുന്നത് രാഷ്ട്രീയമാണെന്നൊക്കെയായിരുന്നു മറിയക്കുട്ടിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. വിദേശത്ത് ജോലിയുണ്ട് എന്ന് പറയുന്ന മകൾ പ്രിൻസി അടിമാലിയിൽ ലോട്ടറി വിറ്റാണ് ഉപജീവനം കണ്ടെത്തുന്നത്. മറ്റു മക്കളെല്ലാവരും കൂലിവേല ചെയ്യുന്നവരാണ്. മറിയക്കുട്ടിക്ക് സ്വന്തമായി ഭൂമിയില്ല എന്ന് വില്ലേജ് ഓഫീസർ തന്നെ സാക്ഷ്യപ്പെടുത്തി. ഈ സാക്ഷ്യപത്രവുമായാണ് മറിയക്കുട്ടി കോടതിയെ സമീപിച്ചത്. സി പി എം പത്രം തന്നെയും തന്റെ കുടുംബത്തെയും അപമാനിച്ചു എന്ന് മറിയക്കുട്ടി ആരോപിച്ചു. ലോകമെമ്പാടും പ്രചരിപ്പിച്ച് തന്റെ ജീവിതമാണ് നശിപ്പിച്ചത്. ഇതിന് നഷ്ടപരിഹാരം തരണം. തനിക്കും കുടുംബത്തിനുമെതിരെ ഭീഷണിയുണ്ട് എന്ന് മറിയക്കുട്ടി ആരോപിച്ചു. തനിക്കെതിരെ സൈബർ ആക്രമണം തുടരുകയാണ്. ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകും. നാട് മുഴുവൻ പറഞ്ഞ് വഷളാക്കിയിട്ട് ക്ഷമ പറഞ്ഞിട്ട് കാര്യമില്ല. വാർത്ത പ്രചരിച്ചതോടെ സഹായിക്കുന്നവർ കൂടി പിന്നോട്ട് പോയി. ഇതിന് സി പി എമ്മുകാർ ന്യായം പറയണമെന്ന് മറിയക്കുട്ടി പറയുന്നു.
എന്നോട് കൂടി ചോദിച്ചിട്ട് മതിയായിരുന്നല്ലോ ഈ പരിപാടിക്ക് പോകാൻ. ഇതെന്നാ ക്ഷമയാ. ഇവർ എന്നെയും ഞാൻ ഇവരെയും കണ്ടിട്ടില്ല. എന്റെ വീട് എങ്ങനെ കണ്ടു? മക്കളെ എങ്ങനെ കണ്ടു? പത്രത്തിൽ കൊടുക്കുന്നതിന് മുൻപ് എന്നെയും മക്കളെയും വീടും കണ്ടിട്ട് വേണ്ടേ കൊടുക്കാൻ? മറിയക്കുട്ടി ചോദിക്കുന്നു. തനിക്കുണ്ടെന്ന് പ്രചരിപ്പിച്ച ഭൂമി തനിക്ക് കിട്ടണം. ഏക്കർ കണക്കിന് ഭൂമിയുണ്ട് എന്നാണ് പറഞ്ഞത്. രണ്ടേക്കർ ഇല്ല എങ്കിൽ ഒരേക്കർ ഭൂമിയെങ്കിലും വേണമെന്നും മറിയക്കുട്ടി ആവശ്യപ്പെട്ടു. വാർത്ത വന്നതോടെ കിട്ടിക്കൊണ്ടിരുന്ന സഹായമെല്ലാം ഇല്ലാതായി. അതുകൊണ്ട് നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും മറിയക്കുട്ടി പറയുന്നു.